പാലക്കാട് അഗളിയിൽ ഏഴു വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ പിതാവ് അറസ്റ്റിൽ. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി ഇയാൾ മകളെ പീഡിപ്പിച്ചെന്നാണ് കേസ്. വിവരങ്ങളുമായി നിഖിൽ പ്രമേഷ് ചേരുകയാണ്. നിഖിൽ, ഗുഡ് ഈവനിങ് അഗെയിൻ. രണ്ട് വർഷമായി ഈ പ്രതി കുട്ടിയെ പീഡിപ്പിക്കുമായിരുന്നു, രാത്രിയിലൊക്കെ ഇയാൾ കുട്ടിയെ ഉപദ്രവിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് ഇപ്പോൾ പുറത്തറിയാൻ ഒരു സാഹചര്യം ഉണ്ടായത്? പരാതി നൽകിയിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ.
കൃഷ്ണ, നമുക്ക് വളരെ ലജ്ജ തോന്നിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇത്. കേവലം മുപ്പത്തിയഞ്ചുകാരൻ മാത്രമായിട്ടുള്ള ഒരു യുവാവാണ്, പിതാവ് എന്ന് ഞാൻ വിളിക്കുന്നില്ല, ഒരു യുവാവാണ് ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം തൻ്റെ മകളോട് ചെയ്തിട്ടുള്ളത്. അഗളി സ്വദേശിയാണ് ഇയാൾ. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി ഏഴ് വയസ്സുകാരിയായിട്ടുള്ള ഈ മകളെ ഇയാൾ പീഡിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് അഗളി പോലീസ് വ്യക്തമാക്കുന്ന കാര്യം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇയാളെ ഇന്നലെയാണിപ്പോൾ പിടികൂടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ പ്രതി രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് സ്വന്തം മകളെ പീഡിപ്പിച്ചിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ സംഭവം ഈ പെൺകുട്ടി അമ്മയോട് പറഞ്ഞ ഈ കുഞ്ഞിനെ കുഞ്ഞിനെ ആ ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ആശുപത്രിയിൽ നിന്ന് ഇന്റിമേഷൻ ലഭിച്ചത് പ്രകാരമാണ് അഗളി പോലീസ് ഈ കുഞ്ഞിനരികിലെത്തുന്നതും മൊഴിയെടുക്കുന്നതും പിന്നീട് തുടർ നടപടികൾ സ്വീകരിക്കുന്നതും. ഇപ്പോൾ ഈ പ്രതിയുടെ അറസ്റ്റ് അഗളി പോലീസ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നേരത്തെയും സമാനമായ രീതിയിലുള്ള മോശം പെരുമാറ്റം ഈ പിതാവിൽ നിന്ന് മകൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അമ്മ വ്യക്തമാക്കുന്ന കാര്യം. ഇത് ആദ്യ തവണയല്ല, മുൻപും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്ന കാര്യം. പിന്നീട് പക്ഷേ ഈ കുഞ്ഞിനെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന കാര്യം താൻ അറിഞ്ഞിരുന്നില്ല എന്നൊക്കെയാണ് അവരുടെ മാതാവ് പറയുന്നത്. എന്തായാലും അഗളി പോലീസ് വിശദമായി ഇക്കാര്യത്തിൽ മൊഴികളൊക്കെ രേഖപ്പെടുത്തി പോരുകയാണ്. പ്രതിയുടെ അറസ്റ്റ് ഇതിനോടകം തന്നെ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. കൃഷ്ണ.
ശരി, നിഖിൽ പ്രമേഷാണ് ചേരുന്നത്. അങ്ങനെ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ആ കുട്ടിക്ക് ജന്മം നൽകിയ വ്യക്തി തന്നെ ഇത്തരത്തിൽ ആ കുട്ടിയെ ഉപദ്രവിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് വേദന ഉണ്ടാവുന്നുണ്ട്.